അതിൽ ഞാനെങ്ങനെ മീൻകറി വെക്കുന്നതെന്ന് കാണിച്ചും തരാം. വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞങ്ങ് പോവാം. കണ്ടോ, ഇനി നമ്മൾ എളുപ്പവഴി ക്രിയ ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. അമ്മച്ചിനെ കാണണമെന്ന് ഒത്തിരി പേര് കമൻറ്റ് ചെയ്യാറുണ്ട്. നമുക്ക് ചോദിച്ച് ചോദിച്ച് പോകാം അല്ലേ ഡാൻസൂട്ടാ?
Welcome to Bindu'Zz DreamZz. Hi, ബിന്ദു എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അമ്മച്ചി പറപ്പിച്ചോണ്ട് ഭയങ്കര സൗണ്ടാ. ഞങ്ങളെ കടയിൽ പോയി നമ്മൾ കുറച്ച് മീൻ വാങ്ങിച്ചോണ്ട് വന്നേ. കുറേ നാളെ മീൻകറി വെക്കുമ്പോൾ ഒത്തിരി പേര് ചോദിക്കും മീൻകറി വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമെന്ന്. നമ്മൾ നേരത്തെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും പുതുതായിട്ട് വരുന്നവർക്ക് ഞാൻ എങ്ങനെയാണ് മീൻകറി വെക്കുന്നതെന്ന് അറിയില്ലോ. അപ്പോൾ ഞാൻ മീൻകറി വെക്കുന്നത് കാണിച്ചു തന്ന് നമ്മുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് മീൻകറി വെക്കാം. അപ്പോൾ ഒരു കുക്കിംഗ് വ്ളോഗായിട്ട് കാണണ്ട കേട്ടോ.
അപ്പൊ ആദ്യത്തെ വിശേഷം
കുക്കിംഗ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ സമയത്തിന് അത്രയ്ക്ക് വിലയുള്ളതാ. അത് 5 മിനിറ്റ് തീർക്കാമെങ്കിൽ 5 മിനിറ്റ് തീർക്കുക, അതാണ് നല്ലത് കേട്ടോ.
ആദ്യത്തെ വിശേഷം വരുമ്പോ നാക്കുമുക്ക് ആദ്യമായിട്ട് ബിങ്കോ താങ്കൾ തിന്നു.
നാക്കുമുക്കെന്ന് പറഞ്ഞാൽ ആർക്കും അറിയില്ല.
ബാസ്കി ആദ്യമായിട്ട് ബിങ്കോ ടാങ്കിൾ തിന്നു.
ബാസ്ക്യോ ആദ്യമായി ബിങ്കോ കഴിച്ചു എന്ന്.
ഞാൻ മിച്ചറി തിന്നു.
ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് മിച്ചറും പോയേനെ. അപ്പോൾ
പിന്നെ ഞാൻ ആദ്യമായിട്ട് മീൻ വെട്ടി.
കുക്കിംഗ് ചാനല് ഇഷ്ടംപോലെ ഉണ്ട്. ഇതല്ല ഉദ്ദേശിച്ചത്, നമ്മുടെ family vlog. അതിൽ ഞാനെങ്ങനെ മീൻകറി വെക്കുന്നതെന്ന് കാണിച്ചും തരാം. വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞങ്ങ് പോവാം. നമുക്ക് ചോദിച്ച് ചോദിച്ച് പോകാം അല്ലേ ഡാൻസൂട്ടാ?
അയ്യോ
പുറകിലെന്തോ ആംബ്രാക്കടാം ഡ്രാക്കടാം ഡ്രാക്കടാം. അപ്പം നമ്മൾ വാങ്ങിയത് വാളമീനാണ് കേട്ടോ. നല്ല നെയ് വാളയും നല്ല മുഴുത്ത നെയ്മത്തി കിട്ടിയിട്ടുണ്ടേ. അപ്പം അതും 1 കിലോ വാങ്ങിച്ചു. നെയ്മത്തി നമുക്ക് വറക്കാൻ വേണ്ടിയിട്ടാണ്. വാളമീൻ ദാ ഇവിടെ കഷണങ്ങളാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ കറി വെക്കാം അല്ലേ ഡാൻസേ?
ആ കഴിക്കാം.
നമുക്കപ്പോൾ ആ ലൈറ്റ് ഇട്ടാലോ? അല്ല വേണ്ട, ഇടണ്ട. ഈച്ച വല്ലതും വന്ന് ചാടാ.
ഈച്ചൊന്നുമില്ല.
ഇല്ലടാ, ആ കിടത്തിക്കോ. ഇട്ടേടാ, എന്നാ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇട്ടേടാ.
കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെ എന്നിട്ട് അവിടെ സെറ്റ് ചെയ്ത് വെക്കാം അല്ലേടാ. അപ്പം നമ്മൾ ആദ്യം മുതലേ തന്നെ തുടങ്ങാൻ പോവാണ് കേട്ടോ. നമ്മൾ ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഞാൻ കുറച്ചധികം സവോളയും അതുപോലെ തന്നെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടാറുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ല കേട്ടോ, അരിഞ്ഞാണ് കേട്ടോ ഇടുന്നത്. അതവിടെ വെക്കുക, കുടിക്കാൻ വെച്ചേക്കണം.
നിന്റെതാ.
ഏ ആണോ? അപ്പോൾ ഇത് വെളിച്ചെണ്ണ ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ കുറച്ച് കടുക്, എടാ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു,
തെറ്റിപ്പോയി, മാറിപ്പോയി.
കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. ഇത് രണ്ടും അങ്ങ് അടച്ചു വെച്ചാ വെച്ചാ കൈ തട്ടി മറിയും. അടച്ചു വെച്ചേടാ, മിച്ചറങ്ങ് വെച്ച് ഇത് അടച്ചേ. ഇനി അത് പൊട്ടട്ടെ.
ഉള്ളു.
അപ്പം നമ്മുടെ കടുകും ഉലുവയൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇടറാ, അവിടെ നിന്ന് ഇങ്ങോട്ട് ഇട, അല്ലാണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ടല്ല ഇടണേ. നിന്റെ ഇടല് നിർത്തി നീ പൊക്കോ, അതാ നല്ലത്.
വേണ്ട വേണ്ട. അല്ലേ?
നിന്റെ തവി എങ്ങോട്ടല്ല ഇളക്കണേ.
ആ, ഞാൻ കളിക്കാട്ടോ.
എടാ നീ മാറാ.
ഇവിടെ
ഇനി അടുത്ത അവള് പച്ചമുളക് സവോളയാട്ടോ. ചുവന്ന ഉള്ളി, ചെറിയ ഉള്ളി ഇവിടെ ഇല്ല, അതുകൊണ്ട് നമ്മൾ സവോള. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഇടുന്നതായിരിക്കും ഏറ്റവും ടേസ്റ്റ് കൂടുതൽ. അത് ഇറച്ചിക്കാണേലും മീനിനകത്താണേലും അതായിരിക്കും നല്ലത്. നമ്മൾ ബീഫ് കിട്ടുവാണെങ്കിൽ അത് വാങ്ങാമെന്ന് ഓർത്തത്, പക്ഷേ ബീഫ് കിട്ടാത്തതുകൊണ്ട് നമ്മൾ മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ കേട്ടോ. ബീഫാണെങ്കിൽ നമുക്ക് ബാസ്കിമോനും കൂടെ കൊടുക്കാലോന്ന് ഓർത്തു. വെച്ച മീനും വറുത്ത മീനൊന്നും ബാസ്കിമോനും വലിയ ഇഷ്ടമൊന്നുമില്ല, അത് തോന്നുവാണെങ്കിലേ കഴിക്കത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോൾ വേണം നമുക്ക് പൊടികളൊക്കെ ഇടാൻ. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കേട്ടോ. കാശ്മീരി ചില്ലിയാണ് കേട്ടോ, ഒട്ടും എരിവില്ല. മുളക് പൊടിക്ക് പോലും എരിവില്ല. പിന്നെ അങ്ങനെ ഇനി നമുക്ക് പൊടികളെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം.
സൈഡിലുള്ള ഉള്ളി.
ക്യാമറാമാൻ ആൻസിനൊപ്പം സ്വന്തം മമ്മി ബിന്ദു. ഇനിയും പൊടിയെ നിർത്തി അവഹേളിക്കാൻ പാടില്ല. അവഹേളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊടി കരിഞ്ഞ എൻ്റെ വെള്ളം വേണേൽ പിന്നെ ഒഴിക്കാം. ആ വെള്ളം മതിയില്ല. നമ്മളൊരു 4 കഷ്ണം കൊടംപുളി ചേർത്തേ. നമ്മൾ ഉപ്പിട്ടു കേട്ടോ.
നമ്മുടെ വെള്ളമൊക്കെ തിളച്ചേ. അപ്പം നമ്മൾ നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ പെറുക്കി ഇടുവാണ് കേട്ടോ. ഞാനും ആൻസുകുട്ടനും ഞാനും. ആൻസുകുട്ടൻ്റെ സ്കൂളിലെ ടീച്ചേഴ്സ് വരെ ആൻസുകുട്ടനാണോ എന്ന് ചോദിച്ചു എന്ന് കേക്ക്. ഇല്ലടാ ആൻസുകുട്ടാ, നീ ഭയങ്കര ഫേമസ് ആയി സ്റ്റാറായി എന്നൊക്കെ പറഞ്ഞിട്ടല്ലോടാ. നീ ഭയങ്കര സെലിബ്രിറ്റി ആയെന്ന് നേരാണോടാ? അപ്പോൾ അതേ നമ്മൾ മീൻ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഒരു 15-20 മിനിറ്റിനുള്ളിൽ നമ്മുടെ മീൻകറി റെഡിയാവും. അപ്പം ഞാനാണെങ്കിൽ കുറച്ച് ആണ്ട പോയി ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് ഓർത്ത് ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ച് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്ന ചൂടുവെള്ളത്തിലാണ് കേട്ടോ കുഴയ്ക്കുന്നത്. ചിലർ പച്ചവെള്ളത്തിൽ കുഴയ്ക്കാറുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ആട്ടപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ടേ. നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പോൾ രാവിലെ ഇരുന്നാൽ നമുക്ക് രാവിലെ കൂടെ അങ്ങ് കഴിക്കാം. ഇനി നോക്കിക്കോ, ഇനി ഞാൻ എളുപ്പത്തിൽ ക്രിയ ചെയ്ത് മരിക്കും ഞാൻ.
ചപ്പാത്തി.
ഇല്ല, ചോറ്.
വൈ.
അമ്മച്ചി നിന്ന മത്തി കേട്ടോ കേട്ടോ.
കൊച്ചേ കൊച്ചേ
നമ്മുടെ നെയ്മത്തി അമ്മച്ചി ചന്നം ഭിന്നം വെട്ടി വെച്ചിട്ടുണ്ട്.
മോനെ, എന്നെ കഴുത്തേക്കൂടെ ഒരു ഉറുമ്പ് കയറി തലമുടിക്ക് അടിക്കണോ ഇതില്ല കിട്ടുന്നോ?
ഇല്ലേ?
കിട്ടിയോ?
നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കുവാണേ. ഇത് കണ്ടോ, മീൻകറി റെഡി. നമ്മളേ ചപ്പാത്തി ചുടുവാണേ. അപ്പം ഞാൻ വിചാരിച്ചു നാളത്തെ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തി കൂടി ചുട്ടി കാസറോളിൽ അങ്ങ് വെച്ചാൽ അങ്ങനെ അതവിടെ ഇരുന്നോളും. അപ്പം ഇപ്പം നമുക്ക് ചപ്പാത്തി കഴിച്ച മീൻകറി കൂട്ടി നമുക്ക് ചപ്പാത്തിയും കഴിക്കാം. നാളത്തേക്കുള്ള ചപ്പാത്തി ഇതിനകത്ത് അവിടെ ഇരിക്കുകയും ചെയ്തോളും. അല്ലടാ അൻസൂട്ടാ, കണ്ടോ? ഇനി നമ്മൾ എളുപ്പവഴി ക്രിയ ചെയ്ത് വെക്കും. നാളത്തേക്കുള്ള കറിയൊക്കെ നമ്മൾ അരിഞ്ഞ് വെക്കുന്നതായിരിക്കും. മീൻകറി മീൻ വറുത്തതൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ ഇച്ചിരി ബീൻസ്, പച്ചക്കറിയായിട്ട് ഇച്ചിരി ബീൻസ് തോരൻ വെക്കാന്നൊക്കെ കേട്ടോ വിചാരിക്കുന്നത് രാവിലത്തേക്ക്. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ ഉണ്ടാക്കി അപ്പം വെച്ചു. മീൻകറി കൂട്ടി അങ്ങ് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ നല്ല സോഫ്റ്റ് ചപ്പാത്തി, ആശീർവാദ ആട്ടയുടെ ചപ്പാത്തി ആണ്, നല്ല സോഫ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കി നമ്മൾ വെച്ചു. ഇത് ഇങ്ങനെ അവിടെ അടച്ച് അവിടെ ഇരുന്നോളൂ. നമ്മളിതാ മത്തി വറക്കാൻ വെച്ചിട്ടോ. ഇത്ര ഉള്ളോ?
നാളെ കൂടി ഉണ്ട്.
ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ ചുറ്റും അങ്ങ് വെച്ചാൽ പോരായിരുന്നു.
ഇതൊക്കെ മാറ്റുമ്പോൾ നിർത്താൽ മതി.
അയ്യോ, നമ്മൾ രണ്ടുപേരും കൂടെ അവിടെ കുളിച്ച് സെറ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതാ ഇവിടെ ചപ്പാത്തി മീൻ കറിയും. ദേ അമ്മച്ചി അവിടെ മീൻ വറുത്ത് ക്ഷീണിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അമ്മച്ചി റിട്ടേൺ ആയിട്ട് ഇനി എന്ന് മാറ്റും നമുക്ക് കണ്ടറിയാം.
ഒന്നും ഉണ്ടായിരിക്കുന്നുള്ളൂ.
അപ്പോൾ നാളെ നമ്മൾ അപ്പം ഈ വീഡിയോ വരുമ്പോഴത്തേക്കും നമ്മൾ ഫസ്റ്റ് ജോലിയൊക്കെ കഴിഞ്ഞ് ഫസ്റ്റ് ഡേ കഴിഞ്ഞ് വീട്ടിൽ വന്നിരിക്കുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ വിശേഷങ്ങളൊക്കെ പറയുന്നതൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം ഇന്ന് കുറേ പണികളൊക്കെ തീർത്തിട്ടുണ്ട്. അപ്പം ഞങ്ങളിതൊന്ന് കഴിക്കട്ടെ. കഴിച്ചിട്ട് ഞാൻ അടുത്ത വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും. ഡാൻസ് കേട്ടോ. എന്തോന്നാ? അയ്യോ ബാബു. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ആൻസ് കൂട്ടുന്ന ചപ്പാത്തി അല്ല, ഈ ആശീർവാദിൻ്റെ ചപ്പാത്തി കണ്ടോ, നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ് കേട്ടോ. നമ്മൾ അരിക്കണ്ട, ഒന്നും ചെയ്യണ്ട.
ഇത് എന്റെ എന്നാ വെള്ളം
വെള്ളം തിളക്കട്ടെ. എന്നാ ചാറ് മുക്കി തന്നെ ഇച്ചിരി തിന്നു നോക്ക്, ആദ്യമായിട്ട് വരുന്നതല്ലേ.
വേണ്ട, വെക്കാതെ മതി.
ഇതെന്നാ ചെറുക്കനായിരുന്നു. അപ്പോൾ നമ്മളില്ലേ ഈ മൊബൈൽ അവിടെ വയ്ക്കാലടാ.
ഇവിടുന്ന് തന്നെ എടുക്കാൻ കാരണം അവിടുന്ന്
അവിടെ നിന്നൊന്നും എടുക്കാനില്ല. ഞാനാണെങ്കിൽ നാളെ കൊടുത്തോണ്ട് പോകാനുള്ള സാരിയൊക്കെ എടുത്ത് വെച്ചു. എല്ലാ കാര്യങ്ങളും നമ്മൾ സെറ്റായിട്ടാണ് നമ്മൾ കിടക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഇനിയിപ്പോൾ മീൻ കറിയുണ്ട്, മീൻ വറുത്തതും ഇരിപ്പുണ്ട്. ഇനി നമുക്കൊരു പച്ചക്കറി ഉണ്ടാക്കിയാൽ മതി. ആൻസ് നാളെ എന്ത് കറി കൊണ്ടുപോകും?
ഞാനാ ബീൻസ്
ബീൻസും പപ്പടവും
പപ്പടം പിന്നെ
മുട്ടയും. മീൻ കറി വേണോ?
മുട്ട. No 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 no
മീൻ വറുത്തത് വേണോ? ഈ കറിയിൽ നിന്നെടുത്ത് വറുത്ത് തന്നോ? ഈ ചെറുക്കൻ മീൻ തിന്നത്തില്ലേ?
ഇല്ല.
ഇതിപ്പോ ഒന്ന് തിന്നു നോക്കിക്കേ. ഇതെന്തൊരു കൊച്ചായോ? നിനക്ക് പച്ചക്കറിയാണ് ഏറ്റവും ഇഷ്ടം? അതിനാ
ടമാറ്റർ
മുട്ട ഇഷ്ടം.
നോ.
മുട്ട ഇഷ്ടമല്ലേ?
അല്ല, പച്ചക്കറി ഇഷ്ടം. പച്ചക്കറിയിലെ എന്നതാ?
തക്കാളിക്ക, അതാണ് ഏറ്റവും ഇഷ്ടം.
തക്കാളിക്ക.
തക്കാളി ചാറ് വെക്കണം.
അല്ല, തക്കാളി പച്ചക്കറി വാ
ആ
അതിന് തക്കാളി ഇല്ലല്ലോ.
മസാല വാങ്ങ.
തക്കാളിക്ക് നീ.
തക്കാളി പച്ചക്ക് തിന്നുന്നോർത്ത് കിഡ്നി സ്റ്റോൺ വരത്തില്ല കേട്ടോ. കിഡ്നി സ്റ്റോൺ ഉള്ളവർ തക്കാളി കഴിച്ചാലാണ് കുഴപ്പമുള്ളൂ. ഇപ്പം ഒത്തിരി പേര് തക്കാളി കഴിച്ചാൽ കിഡ്നി സ്റ്റോൺ വരും, കിഡ്നി സ്റ്റോൺ വരുന്നുള്ളൂ. ഞാനിങ്ങനെ അന്തം വിട്ടിരിക്കുക. ഞാൻ ചെറുപ്പത്തിൽ എന്തോരം തക്കാളി തിന്നിട്ടുണ്ടെന്നറിയോ? കുറേ തക്കാളി തിന്നിട്ടുണ്ട്. അര കിലോ തക്കാളിയൊക്കെ ചുമ്മാ തന്നെ പിന്നെയും പോയി എടുത്ത് തിന്നിട്ടുണ്ട്. അപ്പം വിദഗ്ധർ എന്ത് പറഞ്ഞു എന്നറിയാൻ ഞാൻ വിക്കിപീഡിയ കയറി, ഗൂഗിളിൽ കയറി.
വിക്കിപീഡിയ എന്ന് വെച്ചാൽ ലാതവിക്ക ചേട്ടൻ പാവില്ല അതിർക്കാണ്.
എന്നിട്ട് കുറേ ഡോക്ടേഴ്സൊക്കെ പറഞ്ഞതൊക്കെ എടുത്ത് നോക്കിയപ്പം ഒരിക്കലും തക്കാളി കഴിച്ചത് കൊണ്ട് കിഡ്നി സ്റ്റോൺ വരത്തില്ല. കിഡ്നി സ്റ്റോൺ ഉള്ളവർ തക്കാളി കഴിച്ചാൽ അതിനകത്ത് ഓക്സിലേറ്ററുകൾ ഉള്ളതുകൊണ്ട് അത് കിഡ്നി സ്റ്റോൺ വീണ്ടും കൂടാനുള്ള ചാൻസ് അങ്ങനെ കാണിച്ചിരിക്കുന്നത്.
ഈ കിഡ്നി സ്റ്റോൺ എന്നാടി?
മൂത്രത്തിൽ കല്ല്, മൂത്രത്തിൽ കല്ല്.
ഏ?
എനിക്കാണെങ്കിൽ കോളേജിലേക്ക് പോകണം, ബസ്സിൻ്റെ ടൈമും അറിയത്തില്ല.
ഈ പാട്ടില്ലേ?
പണ്ട് പോയിക്കൊണ്ടിരുന്ന ടൈമൊന്നും അല്ലെന്ന് നിസ പറഞ്ഞു. വേറെ ബസ്സൊക്കെ വന്നു. ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോൾ വേറൊരു ബസ് അങ്ങ് പോകും ഏഴല്ലൂർക്ക്.
മനസ്സൂര്യ.
കിച്ചൂസ്, അച്ചൂസ് എന്ന് പറഞ്ഞ ബസ് ഉണ്ടായിരുന്നു, കിച്ചൂസ്.
ജ്യൂസ് പറഞ്ഞുണ്ട്. ഈ പാട്ടില്ലേ?
5 വർഷം എന്ന് പറഞ്ഞാൽ നിസാര കാര്യമാണല്ലേ? എനിക്ക് തോന്നണില്ല. എനിക്ക് ഇന്നലെ പഠിപ്പിച്ചിറങ്ങിയാണോ എനിക്ക് തോന്നുന്നത്.
ഇന്ന് ഇത് ഈ പാട്ടിന്റെ പേര്.
ആ ഇന്ന് അരി വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നേ, മീനൊക്കെ വാങ്ങിയ. അന്നേരം എന്നോട് നമ്മളെ ഓട്ടം വിളിക്കുന്ന ചേട്ടൻ ചോദിച്ചു, ഇത്രയും വർഷത്തെ ഗ്യാപ്പിൻ്റെ ഇടയിൽ പോകുമ്പം ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവുമെന്ന്. എനിക്ക് ഇന്നലെ ഇറങ്ങിയതുപോലെ തോന്നുന്നത് കൊണ്ടേ എനിക്കൊരു ട്രബിളും ഇല്ല. അവൻ പറഞ്ഞു 5 വർഷം കണ്ട പിള്ളേർ പോലെ അല്ല ഇപ്പോഴത്തെ പിള്ളേർ. ഓ എന്ത് മാറ്റം, ഒരു മാറ്റമില്ല.
ഈ പാട്ടിന്റെ പേര് അമ്മ വായിക്കേ.
പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് വേറെയാന്നേ ഉള്ളൂ.
ആ ശരി.
അന്ന് TTI പഠിപ്പിച്ചു, ഇനിയിപ്പോൾ ലോ കോളേജിൽ. പിന്നെ പൊസിഷനും മാറിയിട്ടുണ്ട്.
അങ്ങനെ ആ ഇങ്ങനെ അക്കം വരുക.
അപ്പൊ സുന്ദരക്കില്ലാടിയോ, നിനക്ക് ചപ്പാത്തി വേണോ?
നല്ല
ഇവൻ കുറേ ചപ്പാത്തി ആദ്യം എടുത്ത് കഴിക്കുന്നുണ്ട്. എന്നാ
ഏഴെണ്ണം കഴിച്ചു.
ചെറിയ ചപ്പാത്തിയാ. എന്നാ അത്താഴത്തിന് ചപ്പാത്തി കഴിക്കുവാണെങ്കിൽ നല്ലതാട്ടോ. മീൻകറിയും ചപ്പാത്തിയും. മീൻകറിയിൽ കൂടുതൽ കൊഴുപ്പോ കൊളസ്ട്രോളോ ഒന്നുമില്ല. വാളമീനാണ് കേട്ടോ, നല്ല അടിപൊളി വാളമീൻ. വാളമീൻ കറിയും ചപ്പാത്തിയും.
ഞാൻ
മീൻകറി കൂട്ടി അപ്പം, ചപ്പാത്തി, ഇടിയപ്പം, ദോശയൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഏതൊക്കെയോ മാഡ് ഡാൻസോ
സൂപ്പർ ഡാൻസാ.
അല്ല, ഒരു ചാനലുണ്ട് കേട്ടോ, ഫുഡ് ചാനൽ. അങ്ങനെ പേര് മറന്നുപോയി. Dancing girl, dancing girl. Soumya എന്ന് പറഞ്ഞ ടീച്ചറാണെന്ന് തോന്നുന്നു കേട്ടോ. ഒത്തിരി കമൻസൊക്കെ ടീച്ചറിന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനൊരു ഷോർട്സ് വീഡിയോ മാത്രമേ കണ്ടിട്ടുള്ളൂ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായ തട്ടുകട പോലെയുള്ള കടകൾ നടത്തുന്ന അച്ഛനും അമ്മയൊക്കെ നടത്തുന്ന കടകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള കടകളിലെ ഫുഡ് പരിചയപ്പെടുത്തുന്ന ഒരു ചാനൽ, സൂപ്പർ ചാനൽ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ചാനൽ. അവരുടെ അവതരണമൊക്കെ അടിപൊളിയാണ് കേട്ടോ.
അതിനകത്ത് ഇതുപോലെ വെറൈറ്റി കോമ്പോസ് ഒരുപാട് പരിചയപ്പെടുത്തുന്നുണ്ട്. അത് കഴിഞ്ഞ ദിവസം ഇടാ ദോശയ്ക്ക് 20 കൂട്ടം കറി കൂട്ടിയൊരു കട, ഒരു തട്ടുകട പോലെയുള്ള.
അല്ല പറ പറ.
ചില ദിവസങ്ങളിൽ 20 കൂട്ടം കറി അതിലുണ്ടാവും.
അയ്യോ, എന്നെ കറിയാ.
പല വെറൈറ്റി ചമ്മന്തികൾ തന്നെ ഒത്തിരി ഉണ്ട്.
ചിക്കൻ കറി ഉണ്ടോ?
എഴുന്നേറ്റ് പോളർക്കാം.
അങ്ങനെ പോകാൻ കിടക്കോയ.
സുന്ദരക്കില്ലാടി കണ്ടോടാ. അവനെ ഇന്നലെ ഞങ്ങളിങ്ങനെ മൊബൈൽ നോക്കിക്കൊണ്ടിരുന്നപ്പോഴേ എനിക്കൊരു ചപ്പാത്തി തരുവാടാ, എനിക്ക് വിശക്കുവാ. ഞങ്ങളിങ്ങനെ മൊബൈൽ നോക്കിക്കൊണ്ടിരുന്നപ്പം
ഒരു ചപ്പാത്തി എടുത്തപ്പോൾ
ആ അമ്മച്ചിക്ക് ചപ്പാത്തി കൊടുക്കടാ.
ഒരെണ്ണം മതി. എങ്ങനെയുണ്ടോ നോക്കട്ടെ, ഞാൻ തിന്നാറില്ലല്ലോ. അത് മതി.
അമ്മച്ചി പലഹാരം ഒന്നും കഴിക്കത്തില്ല.
അടുത്തേക്ക്
ആ മീൻ വറുത്തൊന്നും തിന്നാൻ പറ്റില്ല.
5 മിനിറ്റ് കഴിക്കും.
എന്നിട്ടില്ലേ നമ്മള് വെറൈറ്റി കറികൾ കുട്ടികളുടെ ഫുഡ്, അതും തുച്ഛമായ വിലയ്ക്ക് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ട്രിവാൻഡ്രം ജില്ല അവർ കൂടുതൽ പരിചയപ്പെടുത്തുന്നത്. തിരുവനന്തപുരംകാരി അല്ലാതെ ഇരുന്നിട്ട് തിരുവനന്തപുരത്തെ ഇത്ര എക്സ്പോസ് ചെയ്യുന്ന നല്ല ഫുഡ് ഉള്ള പ്ലേസ് പരിചയപ്പെടുത്തുന്നതെന്ന് പറഞ്ഞ് കമൻ്റൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ചാനൽ. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ഷോർട്സ് വരുമ്പോൾ നോക്കും. അത് വീഡിയോ ഒന്നും കാണാൻ സമയമില്ലെന്നേ ഒന്നാമത്തെ കാര്യം. എൻ്റെ എഡിറ്റിങ് തീരുമ്പോഴത്തേക്കും ഒരു സമയമാകും. എന്ത് പറയാനാന്ന് പറ.
Two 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 two.
ഇഷ്ടപ്പെട്ട ചപ്പാത്തിയാ അത്. ചപ്പാത്തിയും ദോശയൊക്കെ കഴിക്കുക, അതാണ് ഏറ്റവും ശരീരത്തിന് വേണ്ടത്. നമ്മൾ മൈദ വാങ്ങിയിട്ട് കുറേ നാളായില്ലടാ.
ഞാൻ അങ്ങനെ പോയി.
സാറേടൻ്റെ ആ കട ഉണ്ടായിരുന്നപ്പോഴാ. അയ്യോ നീ ഉറങ്ങി എങ്ങനെയാടാ കയ്യിൽ കൂടത്തിട്ടില്ല.
അവർ പോയാ പറഞ്ഞത്
അവിടെ പോയി. അവിടെ ഇപ്പം ഹോട്ടലാ.
എവിടെ?
3 star hotel.
അവരെ കട ഇരുന്നിടത്ത് ഇപ്പം ഹോട്ടലാന്നേ.
ആ
3 star ഹോട്ടലാ.
അങ്ങനെയാണോടാ പേര്? ആ ആൻസൂട്ടം, എടാ ആൻസൂട്ടം, എനിക്ക് ഒരു കഷ്ണം മീൻ കൊണ്ടുത്തരാം. അവിടെ ഞാൻ തല എടുത്തോണ്ട് വന്നെ. തലക്കറി കൂട്ടാനുള്ള കൊതിയും കൊണ്ട് തല എടുത്തോണ്ട് വന്നു.
ബുദ്ധി അങ്ങോട്ട് പോരെ കിട്ടാ ബസ്സിൽ ഉടഞ്ഞു പോകും. പതുക്കെ മുകളിൽ നിന്ന് പറഞ്ഞാൽ മതി.
ആ കൊച്ചിനറിയാം, ആ കൊച്ചിനെ മിടുക്കം കൊച്ചാ അത്. അറിയാ, സെർവ് ചെയ്യാനും അറിയാം, കുക്ക് ചെയ്യാനും അറിയാം. ആ കൊച്ചെനിക്ക് ചായ ഇട്ട് മുമ്പിൽ കൊണ്ടു തന്നൊരു ദിവസം.
ചായക്കിടും.
ഏതാണ്ട് കറി ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞു, ഉള്ളിക്കറിയാണെന്ന് പറഞ്ഞു കൊണ്ടു തന്നു ഒരു ദിവസം.
ചായ ഒക്കെ മധുരം ഇട്ട് ഒരു ദിവസം വെച്ചു.
പാൽപ്പൊടി ആക്കിയിട്ട് പാൽ ചായ ഉണ്ടാക്കി കൊണ്ട് തന്നു. ജോലി കിട്ടേണ്ട ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയോ? എനിക്ക് വൈകുന്നേരം വരുമ്പോൾ ഒരു പാക്കറ്റ് പാലൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാം ഈ കൊച്ചിന് കൊടുക്കാൻ. ആ കൊച്ചിന് പാല് കൊടുക്കണില്ലേ എന്നും പറഞ്ഞ് എല്ലാവരും പറയുമായിരുന്നു. നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുതരാൻ ആളില്ലാത്തതുകൊണ്ടല്ലായിരുന്നു. ദിവസം ഇങ്ങനെ ആരെങ്കിലും കൊണ്ടുതരാനുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ലല്ലോ. I mean husband, brother, father. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ദിവസം പോകണം, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ അടുത്ത് കടകൾ വേണം. ഇതൊന്നുമില്ലെങ്കിൽ പിന്നെ നമുക്ക് മിൽക്ക് പൗഡർ ഒക്കെയാണ് ശരണം. അതെന്തുവാടാ?
ഒന്നുമില്ല. അന്നടി.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടേ
കൊച്ചേ വെള്ളം നിർത്തിയേട്ടെ.
ഞാൻ
നമ്മൾ ഇതുണ്ടോ അമ്മച്ചി, അമ്മച്ചി ഇരിക്കുന്ന അതാണ് കേട്ടോ. അമ്മച്ചിനെ കാണണമെന്ന് ഒത്തിരി പേര് കമൻറ്റ് ചെയ്യാറുണ്ട്, അമ്മച്ചി ഒരു പാവമാണെന്ന്. ഞാൻ പറഞ്ഞു അത്ര പാവമൊന്നുമല്ല, എന്നെ അറിഞ്ഞും പുറഞ്ചും തല്ലുവാർന്നെന്ന് ചെറുപ്പത്തിൽ. ഈ അമ്മച്ചിക്ക് അപ്പം നാണം വന്നുണ്ടോ?
ഒന്നും ഉണ്ടായിട്ടുള്ളൂ. അറിഞ്ഞും കുറഞ്ഞു അവിടെ നിന്നെ തല്ലും.
അമ്മച്ചി എന്നെ പറഞ്ഞ് തല്ലില്ല കൊന്നപ്പത്തിലെടുത്തിട്ടാ. അമ്മച്ചി വാളമീൻ്റെ തൊലി പൊളിക്കൂല അമ്മച്ചി. വാളമീൻ്റെ ആ മുകളിലുള്ള അല്ലേലിട്ടിങ്ങനെ ഒരച്ചൊരച്ചൊരച്ചത് കളയത്തേ ഉള്ളെന്ന്.
കുളിങ്ങോട്ട്.
അങ്ങനെയാണ്.
ദേ, ടണനാ.
ഒരു ചപ്പാത്തി കിടന്നാടാ. നല്ല കുഞ്ഞു കുഞ്ഞു ചപ്പാത്തിയാണ്, കഴിക്കാൻ നല്ല സുഖമുണ്ടല്ലോ.
ദേ, ടണനാ.
ഒത്തിരി നാളുകൂടിയാ നമ്മള് ചപ്പാത്തി ഉണ്ടാക്കണേ.
ദേ, കണ്ടോ?
വാരി വാരി തട്ടടാ.
ഇത് കണ്ട കണ്ട? ഏ, വേണ്ട.
മീമി തിന്നടാ.
തിന്നോ. ഇത് വേണ്ട.
ഇനി വേണ്ടേ?
വേണ്ട.
അതങ്ങനെ ഒരെണ്ണം
ഇത് വേണ്ട. വേണ്ട.
കണ്ട് ബീൻസ്. അയ്യോ, ഈ ചെറുക്കനെ പച്ചക്കറി തിന്ന് പഠിപ്പിച്ചത് ആരാന്നറിയോ? ജോജോ ചേട്ടൻ. പച്ചക്കറി കൊണ്ടുവന്നിട്ട് ഈ ചെറുക്കൻ്റെ മുമ്പിലേക്ക് നീക്കി വെച്ചങ്ങ് കൊടുക്കുമായിരുന്നു. 1.5 വയസ്സൊക്കെയാ, 1 വയസ്സൊക്കെയാ ഉള്ളെങ്കിലും എല്ലാം കൊണ്ട് ഇവൻ്റെ മുമ്പിലേക്ക് നീക്കി നീക്കി വെച്ച് കൊടുക്കുവേ. പച്ചക്കറി തീറ്റി പഠിപ്പിച്ചത് ജോജോ ചേട്ടൻ. എന്നാൽ ജോജോ ചേട്ടന് പച്ചക്കറി ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ജോജോ ചേട്ടന് മീനും ഇഷ്ടമല്ലായിരുന്നു. ആരും മീനിൻ്റെ ഇഷ്ടക്കുറവായി ഇവന്. ജോജോ ചേട്ടന് ഇഷ്ടം ബീഫ്, ചിക്കനേക്കാളും ഇഷ്ടം ബീഫായിരുന്നു.
പിന്നെ ഒന്ന് വാക്കാട്ട് അമ്മ വിളിച്ചിട്ടോ. കഴിഞ്ഞ ദിവസം പെരുന്നാളാന്ന് പറഞ്ഞുകൊണ്ട് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നേ. പെരുന്നാളിന് വരണമെന്ന് പറഞ്ഞ് നമ്മളൊരു പനിയായിരുന്നു. അപ്പോൾ അവൾ പോയില്ല. അപ്പോൾ അടുത്ത വീട്ടിലെ ചേച്ചീനെ കൊണ്ട്, ബിൻസി എന്ന് പറഞ്ഞ ചേച്ചി, എനിക്ക് ഫുഡൊക്കെ തന്ന വീട്ടിലെ ചേച്ചി കേട്ടോ, ആ ചേച്ചിയുടെ ഫോണിൽ നിന്ന് വിളിച്ചു. അന്നേരം ചക്കയൊക്കെ ഇട്ട് നോക്കിയിരുന്നെന്ന് വരുമെന്ന് ഓർത്തിട്ടേ. അപ്പം ഞാൻ പനി ആയതുകൊണ്ട് വരത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും നോക്കിയിരുന്നു എന്നും പറഞ്ഞ് ആൻസിൻ്റെ സുഖവിവരം അറിയാനായിട്ട് വിളിച്ചു. നമുക്കൊരു ദിവസം പോകണം വാഗക്കാട് കേട്ടോടാ.
ആദ്യം പോവാം. ആദ്യം ഉള്ളപ്പോൾ. അതെ.
ഈ മാസം ലാസ്റ്റ് ഒരു ദിവസം പോകാം കേട്ടോടാ. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പെട്ട് ഒത്തിരി സമയമായി.
ഇത് പറയട്ടെ.
വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാട്ടോ.
ആ, അപ്പോൾ thanks.
എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഒത്തിരി പ്രാർത്ഥിച്ച ഇൻസ്റ്റയിലൊക്കെ വീഡിയോ ചെയ്യുമ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി പേര് എന്നും പ്രാർത്ഥനയിൽ ഓർക്കാറുണ്ടെന്നൊക്കെ പറയുമ്പോഴേ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. ഇന്നും കൂടി പറഞ്ഞു പ്രാർത്ഥനയിൽ ഓർക്കാറുള്ള 3 പേരാ, പിന്നെ ബാസ്കിമോനും ഉണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. എല്ലാവരോടും ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളുടെയൊക്കെ സ്നേഹവും സപ്പോർട്ടൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളൊക്കെ നമ്മളെ പോലെയുള്ളവരൊക്കെ പിടിച്ചു നിൽക്കുന്നതും. ഇവിടെ സോഷ്യൽ മീഡിയയിലെ ഏണിങ്സ് മാത്രമല്ല, ഏണിങ്സിലുള്ള പിടിച്ച് നിൽക്കലല്ല ഉള്ളത്. നിങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് വന്ന് നിൽക്കാനുള്ള ഒരു എല്ലാവരും പ്രാർത്ഥനയുടെ അനുഗ്രഹത്തിൻ്റെയൊക്കെ ഒരു സൈഡ് വശം കൂടിയുണ്ട്. ഇവിടെ ഒരാൾ ഉറക്കം തൂങ്ങിയപ്പോൾ ചെന്ന് വീഴും. അപ്പം നമ്മൾ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അല്ല, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും signing off Bindu and Ans.
Bindu and
Bye.
bye.